പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും മാറി മാറി വരും. എന്നാൽ കഷ്ടപ്പാടുകളും പ്രയാസങ്ങളും നമ്മെ വരിഞ്ഞു മുറുക്കുമ്പോൾ നാം പ്രതീക്ഷയറ്റവരായി എങ്ങോട്ട് തിരിയും? ഈ ദുനിയാവിൽ ആരുണ്ട് നമുക്ക് താങ്ങും തണലും നൽകാൻ? ആ ചോദ്യത്തിനുള്ള ഒരൊറ്റ ഉത്തരമായിട്ടാണ് നമ്മുടെ ഇന്നത്തെ വിഷയം, ദുആ യുടെ ശക്തി. ദുആ എന്നത് കേവലം എന്തെങ്കിലും ചോദിച്ചു വാങ്ങാനുള്ള ഒരു ചടങ്ങല്ല. അതൊരു ആരാധനയാണ്, ഇബാദത്താണ്. അടിമയും ഉടമയും തമ്മിലുള്ള ഏറ്റവും അടുത്ത ബന്ധമാണ്. ആ ശക്തിയെക്കുറിച്ചാണ് നാം ഇന്ന് സംസാരിക്കുന്നത്. ദുആയുടെ പ്രാധാന്യം ഖുർആനിലൂടെ അള്ളാഹു നേരിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അള്ളാഹു പറയുന്നു, അദഊനി അസ്തജിബ് ലക്കും, നിങ്ങൾ എന്നോട് ചോദിക്കുക, ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകാം. ഇതൊരു കൽപ്പനയും അതോടൊപ്പം ഒരു വാഗ്ദാനവുമാണ്. നമ്മുടെ സൃഷ്ടാവ് നമ്മോട് ആവശ്യപ്പെടുകയാണ്, എന്നോട് ചോദിക്കൂ, ഞാൻ നൽകാമെന്ന്. അതുപോലെ തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, അദ്ദുആഉ മുഖുൽ ഇബാദ, ദുആ ഇബാദത്തിന്റെ മജ്ജയാകുന്നു. ദുആ ചെയ്യുമ്പോൾ നാം അള്ളാഹുവിൻ്റെ മുമ്പിൽ നമ്മുടെ ബലഹീനത സമ്മതിക്കുന്നു, നാം അവനിലേക്ക് ആശ്രയം തേടുന്നു. ഈ എളിമയും ആശ്രിതത്വവുമാണ് യഥാർത്ഥ ഇബാദത്തിന്റെ കാതൽ. ദുആ ചെയ്യുമ്പോൾ നമ്മുടെ സങ്കടങ്ങളും ഭാരങ്ങളും സൃഷ്ടാവിൽ അർപ്പിക്കുകയാണ്. ഈ പ്രവൃത്തി നമുക്ക് നൽകുന്നത് പറഞ്ഞറിയിക്കാൻ മാനസിക സ്വസ്ഥതയാണ്. ഇനി പ്രവാചകന്മാരിലേക്ക് നോക്കുകയാണെങ്കിൽ യൂനുസ് നബി അലൈഹിസ്സലാമും അയ്യൂബ് നബി അലൈഹിസ്സലാമും കടുത്ത പരീക്ഷണങ്ങൾ നേരിടേണ്ടി വന്ന പ്രവാചകന്മാരാണ്. എന്നാൽ അവരെല്ലാവരും തങ്ങളുടെ പ്രയാസങ്ങൾ, പരീക്ഷണങ്ങൾ തളരാതെ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നേടുകയാണ് ചെയ്തത്. അള്ളാഹു അവർക്ക് മോചനം നൽകുകയാണ് ചെയ്തത്. ഇതുപോലെ യൂനുസ് നബിയെ രക്ഷിച്ച, അയ്യൂബ് നബിക്ക് സൗഖ്യം നൽകിയ ആ ശക്തി നമ്മുടെ ദുആയിലുമുണ്ട്. പ്രതിസന്ധികളെ അതിജീവിക്കാനുള്ള അതിമാനുഷികമായ കരുത്താണത്. ചിലപ്പോൾ നാം പ്രാർത്ഥിക്കും, ഉത്തരം ലഭിക്കില്ല, അപ്പോൾ നിരാശരാകും. എന്നാൽ ഇവിടെയാണ് ദുആയുടെ ശക്തി നാം മനസ്സിലാക്കേണ്ടത്. ദുആക്ക് അള്ളാഹു മൂന്ന് തരത്തിൽ ഉത്തരം നൽകും. ഒന്ന്, ചോദിച്ചാൽ ഉടനെ തന്നെ ഉത്തരം നൽകുക. രണ്ട്, ചോദിച്ചതിന് പകരമായി നമ്മെ ബാധിക്കാനൊരു വിപത്ത് തട്ടിമാറ്റുക. മൂന്ന്, അതുമല്ലെങ്കിൽ പരലോകത്തേക്ക് വൻ പ്രതിഫലമായി മാറ്റിവെക്കുന്നു. അതുകൊണ്ട് ദുആക്ക് ഉത്തരം ലഭിച്ചിട്ടില്ലെങ്കിൽ പോലും നിങ്ങൾ അള്ളാഹുവിൽ നിന്ന് ഒരു നന്മ തേടുക തന്നെ ചെയ്യും. ദുആ നിരാശയകറ്റുന്നു, പ്രത്യാശ നൽകുന്നു.
അതുപോലെ തന്നെ ദുആ തുടങ്ങുമ്പോൾ അള്ളാഹുവിനെ സ്തുതിക്കുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ സ്വലാത്ത് ചൊല്ലുകയും പ്രാർത്ഥിച്ചു കഴിഞ്ഞും ഇത് ആവർത്തിക്കുക. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദുആ യുടെ ശക്തി എന്നത് കേവലം ഒരു വാക്കല്ല, അത് നമ്മുടെ ജീവിതത്തിലെ ചാലക ശക്തിയായി മാറേണ്ട ഒന്നാകുന്നു. നമ്മുടെ എല്ലാ വിജയങ്ങൾക്കും നാം അള്ളാഹുവിൽ നന്ദി പറയണം. നമ്മുടെ എല്ലാ പരാജയങ്ങളും നാം അള്ളാഹുവിനോട് സഹായം തേടണം. നമ്മുടെ ഏറ്റവും ചെറിയ ആവശ്യങ്ങൾ പോലും നാം അത് ആദ്യം അള്ളാഹുവിനെയാണ് സമീപിക്കേണ്ടത്. നാം അള്ളാഹുവിൻ്റെ അടിമകളാണ്. നമ്മുടെ റബ്ബ് നമ്മോട് അടുത്ത് തന്നെയുണ്ട്. നാം അവരെ വിളിച്ച് പ്രാർത്ഥിച്ചാൽ തീർച്ചയായും ഉത്തരം നൽകും. ആ ശക്തിയെ നാം തിരിച്ചറിയണം, അതിനെ നാം ഉപയോഗപ്പെടുത്തണം. അള്ളാഹു നമ്മുടെ പ്രാർത്ഥനകൾ സ്വീകരിക്കുകയും ദുനിയാവിലും ആഖിറത്തിലും നമ്മെ വിജയിപ്പിക്കുകയും ചെയ്യുമാറാകട്ടെ. ആമീൻ. വാഖിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.